ഒരു സ്കോർ പ്രതിരോധിക്കണമെങ്കിൽ എതിർ പാളയത്തിലുള്ളവരെ മുഴുവൻ പുറത്താക്കിയാൽ മാത്രമേ സാധിക്കൂ എന്ന തത്വം പലകുറി തെറ്റിച്ച ചരിത്രമുണ്ട് രോഹിത് ശർമ്മയ്ക്ക്. ബുംറ, ഹാർദിക്, അർഷദീപ്, അക്സർ, ജഡേജ എന്നീ അസ്ത്രങ്ങളെല്ലാം ഉപയോഗിക്കാനുള്ള നിലം രോഹിത് ഒരുക്കുന്നത് വെയിറ്റിംഗ് ഗെയിം എന്ന തന്ത്രത്തിലൂന്നിയാണ്. നാസോ കൗണ്ടിയിൽ പാകിസ്ഥാന്റെ മാത്രമല്ല ക്രിക്കറ്റ് പണ്ഡിതരുടെ എല്ലാം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചതും ഇത് തന്നെ. 119 എന്ന ബിലോ പാർ സ്കോറിലേക്ക് 2020 സ്പെഷ്യലിസ്റ്റുകളാൽ സമ്പന്നമായ ബാറ്റിംഗ് നിരയെ പാകിസ്ഥാൻ ഒതുക്കിയപ്പോഴും രോഹിത്തിന്റെ മുഖത്ത് തെല്ലും പരിഭ്രാന്തി ഉണ്ടായിരുന്നില്ല. വിക്കറ്റുകൾ വീഴ്ത്തിയാൽ തുടക്കത്തിലെ ലഭിക്കുന്ന ആധിപത്യത്തിലായിരുന്നില്ല ഇന്ത്യൻ നായകന്റെ കണ്ണുകൾ. അതുകൊണ്ട് തന്നെ ബാബറിന്റെ വിക്കറ്റിന് ശേഷം റിസ്വാൻ ഉസ്മാൻ കൂട്ടുകെട്ട് പൊളിക്കാൻ ബുംറയെ ഉപയോഗിക്കാൻ രോഹിത് തയ്യാറായില്ല. അർഷദീപ്, ജഡേജ, ഹാർദിക് ത്രയത്തെ ഉപയോഗിച്ചായിരുന്നു പവർ പ്ലേക്ക് ശേഷം റണ്ണൊഴുക്ക് തടയാനുള്ള ശ്രമം നടത്തിയത്. പിന്നാലെ അക്സറിനെ ഉപയോഗിച്ച് കൂട്ടുകെട്ട് പൊളിച്ചു. അവസാന 8 ഓവറിൽ 48 റൺസ് മാത്രം മതിയായിരിക്കെയാണ് പാകിസ്ഥാന്റെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ ഫഖർ സമാൻ ക്രീസിലെത്തുന്നത്. ഫഖറിനെതിരെ രോഹിത് തിരഞ്ഞെടുത്തത് പാക് ബാറ്റർമാർ അനായാസം സ്കോർ ചെയ്ത ഹാർദിക്. ബൗൺസർ നേരിടുന്നതിൽ ദൗർബല്യമുള്ള ഫഖർ ഹാർദിക്കിന്റെ കെണിയിൽ വീണു. ഫലം വിക്കറ്റ്. പാകിസ്ഥാൻ സമ്മർദ്ദത്തിലേക്ക് വഴുതിയ നിമിഷത്തിലായിരുന്നു ബുംറയെ രോഹിത് തിരികെ എത്തിച്ചത് 15-ാം ഓവറിൽ. നമുക്ക് സംഭവിച്ചത് പാകിസ്ഥാൻ ഇന്നിംഗ്സിലും ആവർത്തിക്കാമെന്ന രോഹിത്തിന്റെ ദീർഘവീക്ഷണം മൈതാനത്ത് പ്രകടമാവുകയായിരുന്നു പിന്നീട്. റിസ്വാന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച ബുംറയുടെ പന്തിൽ ബെയിൽസ് നിലം തൊട്ടു. ഇന്ത്യയുടെ സാധ്യതകൾ തുറന്നതും ഇവിടെ നിന്നായിരുന്നു. ഇതാദ്യമായല്ല രോഹിത് ചെറിയ സ്കോറുകൾ അനായാസമായി പ്രതിരോധിക്കുന്നത്. IPLന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുകയും ചെയ്യും. കേവലം ഗ്രൂപ്പ് ഘട്ടത്തിലായിരുന്നില്ല, കിരീട പോരിലായിരുന്നു രോഹിതിന്റെ നായക മികവ് അന്നെല്ലാം കണ്ടത്. 2017 റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിനെതിരെ 129 റൺസും 2019 ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 149 റൺസും പ്രതിരോധിച്ചായിരുന്നു കിരീട നേട്ടം. രണ്ട് കളികളിലും ഒരു റൺസിനായിരുന്നു മുംബൈയുടെ ജയം. ഇവയെല്ലാം പഴങ്കഥകളാണെന്ന് പറയാം. എന്നാൽ 2023 ഏകദിന ലോകകപ്പ് സെമി ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ സമ്മർദ്ദഘട്ടത്തിൽ നിന്ന് കളി വീണ്ടെടുത്തത് രോഹിത് എന്ന ക്യാപ്റ്റൻ കൂളിന്റെ ക്ലാസിക് ഉദാഹരണമാണ്. അന്ന് സ്കോർബോർഡിന്റെ സമ്മർദ്ദം ഇത്രമാത്രം ഉണ്ടായിരുന്നില്ലെന്ന് മാത്രം. 2020 ലോകകപ്പിലേക്ക് ഒരിക്കൽ കൂടി നായകൻ കൂളാണ്, ബുംറ നയിക്കുന്ന ബോളിംഗ് നിരയും. എന്നാൽ ബാറ്റിംഗ് മറന്ന ബാറ്റിംഗ് നിരയാണ് ഇന്ത്യക്ക് മുന്നിലെ പ്രധാന ആശങ്ക. ശിവം ദുബെ, സൂര്യകുമാർ യാദവ് എന്നിവർ മികവിലേക്ക് ഉയർന്നില്ലെങ്കിൽ ICC കിരീട വരൾച്ച ഇനിയും നീണ്ടേക്കും.